الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالت الأعراب آمنا قل لم تؤمنوا ولكن قولوا أسلمنا ولما يدخل الإيمان في قلوبكم وإن تطيعوا الله ورسوله ولا يلتكم من أعمالكم شيئا إن الله غفور رحيم. إنما المؤمنون الذين آمنوا بالله ورسله ثم لم يرتابوا وجاهدوا بأموالهم وأنفسهم في سبيل الله أولئك هم الصادقون. قل أتعلمون الله بدينكم والله يعلم ما في السماوات وما في الأرض والله بكل شيء عليم. يمنون عليك أن أسلموا قل لا تمنوا علي إسلامكم بل الله يمن عليك أن هداكم للإيمان إن كنتم صادقين. إن الله يعلم غيب السماوات والأرض والله بصير بما تعملون. صدق الله العظيم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് അൽ ഹുജറാത്തിലെ പതിനാല് ആയത്ത് മുതൽ പതിനെട്ട് ആയത്തുകൾ കൂടിയ അവസാനത്തെ വാചകങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ഇന്നത്തോടുകൂടി അൽ ഹുജറാത്ത് അവസാനിക്കുകയാണ്. ഈ ഹുജറാത്തിൽ ജീവിതത്തിലെ ജീവിതത്തിലെ ആവശ്യവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ പറഞ്ഞിരിക്കുകയാണ്. ഇത് പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടത് മുസ്ലിങ്ങളുടെ കർത്തവ്യമാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ആയത്തിൽ പരാമർശിക്കുന്നത്. ഏതാനും ആയത്തുകൾ കൂടി ഇതിൽ ബാക്കിയുണ്ട്, അതുകൂടി അവതരിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കുവാനും പകർത്തുവാനും ജീവിതത്തിൽ പാലിക്കുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഖാലത്തിൽ അറാബു, അറാബികൾ പറയുന്നു. അറാബികൾ എന്ന് പറഞ്ഞാൽ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഗ്രാമീണരായ അറബികളാണ് അറാബ്. ഖാലത്തിൽ അറാബു, അറാബികൾ പറയുന്നു, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറയുന്നു. മുഹമ്മദ് നബിയെ താങ്കൾ പറയുക, കുൽ താങ്കൾ പറയുക, ലൻ തുഅ്മിനു, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല. വലാകിൻ ഖൂലു അസ്ലംന, എന്നാൽ നിങ്ങൾ പറഞ്ഞേക്കണം, അസ്ലംന എന്ന് പറഞ്ഞേക്കണം, ഞങ്ങൾ കീഴൊതുങ്ങിയിരിക്കുന്നു, അള്ളാഹുവേ നിന്റെ കൽപ്പനകൾക്കും നിർദ്ദേശങ്ങൾക്കൊക്കെ ഞങ്ങൾ കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞേക്കണം. വലമ്മാ യദ്ഖുലുൽ ഈമാനു, ഈമാൻ നിങ്ങളെ പ്രവേശിച്ചിട്ടില്ല. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ വിശ്വാസം പ്രവേശിച്ചിട്ടില്ല. വൈൻ തുത്തിയു, നിങ്ങൾ അനുസരിച്ചാൽ, അള്ളാഹ അള്ളാഹുവിനെ അനുസരിക്കുകയാണെങ്കിൽ, റസൂലഹു അള്ളാഹുവിൻ റസൂലിനെയും നിങ്ങൾ അനുസരിച്ചാൽ, ലാ എലുത്തുക്കും മിൻ അമാലിക്കും, ലാ എലുത്തുക്കും നിങ്ങളെ നിങ്ങൾ ഇതുവരെ ഒരു ഒരു കുറവും വരുത്തിയിട്ടില്ല. ലാ എലുത്തുക്കും മിൻ അമാലിക്കും, നിങ്ങളുടെ ഉദ്ദേശത്തിൽ നിന്ന് ഒരു പ്രയാസവും നിങ്ങൾക്ക് വരുത്തിയിട്ടില്ല. ലാ എലുത്തുക്കും ലാ എലുത്തുക്കും നിങ്ങൾക്ക് ഒരു പ്രയാസവും വരുത്തിയിട്ടില്ല. മിൻ അമാലിക്കും, നിങ്ങളുടെ പ്രയാ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മ കർമ്മങ്ങളിൽ നിന്ന് കർമ്മങ്ങളിൽ നിന്ന് ഒരു പ്രയാസവും നിങ്ങൾ വരുത്തിയിട്ടില്ല. ശരി, ഒന്നും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനനുസരിക്കുക, റസൂലിനനുസരിക്കുക. വാൻ തുത്തിയുല്ലാഹ വൈൻ തുത്തിയുല്ലാഹ, അള്ളാഹുവിനനുസരിച്ചാൽ റസൂലിനനുസരിച്ചാൽ ലാ എരുത്തുക്കും മിൻ അമാലിക്കും, നിങ്ങളുടെ ഒരു കർമ്മങ്ങളും അവൻ കുറച്ച് കുറവ് വരുത്തുകയില്ല. ഇന്നല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു എല്ലാം പുറത്തു തരുന്നവനും ദയാപരനുമാകുന്നു. ഗഫൂർ പുറത്തു കൊടുക്കുന്നവനും റഹീം ദയാപരനുമാകുന്നു. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഗൗരവപൂർവമാണ് ഈ ആയത്ത് പറയുന്നത്. നിങ്ങൾ സംസാരിച്ചു, ഞങ്ങൾ കീഴടങ്ങി എന്ന് പറയാതെ പറയേണ്ടതില്ല, നിങ്ങൾ അനുസരിച്ചു എന്ന് പറഞ്ഞ പറഞ്ഞ പറഞ്ഞാൽ മതി. വലമ്മായ ദുഖുലിൽ ഈമാനു, വിശ്വാസം നിങ്ങൾ പ്രവേശിച്ചിട്ടില്ല, ഈ ഖുലൂബിക്കും നിങ്ങളുടെ മനസ്സുകളിൽ പ്രവേശിച്ചിട്ടില്ല. വൈ തുത്തിയുല്ലാഹ റസൂലഹു, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ അനുസരിച്ചിട്ടില്ലെങ്കിൽ ലാ എഴുത്തുക്കും മിന്നാമാലിക്കും, ലാ എഴുത്തുക്കും അവൻ നിങ്ങളെ നിങ്ങൾ നിങ്ങളെ കുറവ് വരുത്തുകയില്ല. മിന്നാമാലിക്കും നിങ്ങളുടെ കർമ്മങ്ങളിൽ നിന്ന് ചെയ്യുക ഒന്നും കുറവ് വരുത്തുകയില്ല. നിങ്ങളെല്ലാ കർമ്മങ്ങളും കുറവ് വരുത്താതെ നിങ്ങൾക്ക് അവൻ നൽകും. ഇന്നല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാവുന്നു എന്ന് അള്ളാഹു തആല പറയാണ്.
ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. ഇന്നമൽ മുഅ്മിനൂന മുഅ്മിനുകളാകുന്ന ആളുകൾ, അല്ലദീന എങ്ങനെയുള്ള ആളുകളാണ്, ആമനു അവർ വിശ്വസിച്ചിരിക്കുന്നു, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു, റസൂലിഹി അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ടും വിശ്വസിച്ചിരിക്കുന്നു. തുമ്മലം യർതാബു പിന്നെ അവർ സംശയിച്ചിട്ടില്ല, യാതൊരു പ്രയാസവും പറ്റിയിട്ടില്ല. തുമ്മലം യർതാബു പിന്നെ അവർ സംശയിച്ചിട്ടില്ല. തുമ്മലം യർതാബു വജാഹദൂ ഫീ അംവാലിഹിം അവർ സമ്പത്തിൽ അവർ സമരം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. വജാഹദൂ നിങ്ങൾ സമരം ചെയ്യുക, ഫീ സബീലില്ലാഹി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അൻഫുസിഹിം അവൻ്റെ ശരീരം കൊണ്ടും, ഫീ സബീലില്ലാഹി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. ഉലായിക ഹുമുസ് സാദിഖൂൻ അവരാണ് സത്യസന്ധരായ ആളുകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓർക്ക ഓർക്കണം, അള്ളാഹു എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ ഇതാ അല്ലദീന ഇതാ ആമനു ബില്ലാഹി വറസൂലിഹി അള്ളാഹുവിനും റസൂലിനും വിശ്വസിക്കുന്ന വിശ്വസിച്ച ആളുകളാണ്. തുമ്മലം യർതാബു ആ വിശ്വസിച്ചതിന് ശേഷം ഒരിക്കലും അതിൽ സംശയി സംശയിക്കുകയില്ല. അങ്ങനെ സംശയിക്കാത്ത ആളുകളാണ് അവൻ ജീവിക്കുക. വജാഹദൂ ബി അംവാലിഹിം അവർ സമ്പത്ത് കൊണ്ട് അവർ സമരം ചെയ്തിരിക്കുന്നു. വഅൻഫുസിഹിം അവർ ശരീരം കൊണ്ടും, ഫീ സബീലില്ലാഹി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. ഉലായിക ഹുമുസ് സാദിഖൂൻ അവർ പൂർണ്ണമായും സത്യസന്ധരായ ആളുകളാകുന്നു എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവൻ പാലിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നു, ഖുൽ അതുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും വല്ലാഹു യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. ഖുൽ നബിയെ താങ്കൾ പറയുക, അതുഅല്ലിമൂന അല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ കീഴ്പ്പെടുത്തുകയാണോ, അള്ളാഹുവിനെ അള്ളാഹുവിനെ പഠിപ്പിക്കുകയാണോ? അതുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും നിങ്ങൾ ദീൻ നിങ്ങൾ നിങ്ങളുടെ മതത്തെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൽ നിങ്ങൾ പഠിപ്പിക്കുകയാണോ? അതുഅല്ലിമൂന അള്ളാഹ നിങ്ങൾ അള്ളാഹുവിനെ പഠിപ്പിക്കുകയാണോ? ബിദീനിക്കും നിങ്ങളുടെ മതത്തെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൽ പഠിപ്പിക്കുകയാണോ? വല്ലാഹു യഅലമു അള്ളാഹു അറിയുന്നു, മാഫിസ് സമാവാതി വമാഫിൽ അർളി ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ അറിയുന്നു. വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം അള്ളാഹു എല്ലാം അറിയുന്നവനും കാണുന്നവനുമാകുന്നു. അപ്പോൾ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. ഇവിടെ അള്ളാഹുവിൻ്റെ ചോദ്യമുണ്ട്, അത്വല്ലിമൂന അള്ളാഹ നിങ്ങൾ അള്ളാഹുവിനെ പഠിപ്പിക്കുകയാണോ ബിദീനിക്കും നിങ്ങളുടെ മതം, നിങ്ങൾ അള്ളാഹുവിനെ നിന്നെ നിന്റെ മത മതം പഠിപ്പിക്കുകയാണോ? അള്ളാഹു യഅലമു അള്ളാഹു അറിയുന്നു, മാഫിസ് സമാവാതി മാഫിൽ അർളി ആകാശഭൂമികളിലുള്ളത് ആകാശവും ഭൂമിയിലുള്ള ഭൂമിയിലുമുള്ളതെല്ലാം അവൻ അറിയുന്നു. അള്ളാഹു ബികുല്ലി ശൈഇൻ അലീം അള്ളാഹു എല്ലാം കാണുന്നവനും അറിയുന്നവനുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ഗൗരവപൂർവ്വം പറയാണ്, യമുന്നൂന അലൈക അവർ നിന്നോട് ഔദാര്യം കാണിക്കുന്നു, അൻ അസ്ലിമു അൻ അസ്ലമു നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കണം സ്വീകരിച്ചു എന്നത്.
അതുഅല്ലിമൂന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവിനെ അതുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും, നിങ്ങൾ ദീനിനെ നിങ്ങൾ അള്ളാഹുവിന് പഠിപ്പിക്കുകയാണോ? അതുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും, നിങ്ങളുടെ ദീൻ അള്ളാഹുവിന് പഠിപ്പിക്കുകയാണോ? വല്ലാഹു യഅലമു, അള്ളാഹു അറിയുന്നു, മാഫിസ് സമാവാത്തി വമാഫിൽ അർദി, ആകാശഭൂമികളിലുള്ളതെല്ലാം എല്ലാം അവൻ അറിയുന്നു. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, അവനെല്ലാം അറിയുന്നവനും കേൾക്ക് കുല്ലി ഷൈഇൻ അലീം, എല്ലാം അറിയുന്നവനും അറിയുന്നവനാകുന്നു. അള്ളാഹു തആല വീണ്ടും പറയുന്നു, യമുന്നൂന അലൈക, നിന്നെ നിന്നോട് അവർ ആവശ്യപ്പെടുന്നു. എന്ത് ആവശ്യപ്പെടുന്നു? യമുന്നൂന അലൈക, അവർ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. യമുന്നൂന അലൈക, അവർ ഔദാര്യം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അൻ അസ്ലമു, നിങ്ങൾ ഇസ്ലാമാകണമെന്ന്. ഉല്ലാ തമുന്നു അല അലയ്യ ഇമാ ഇസ്ലാമക്കും, ഉൽ നബിയെ താങ്കൾ പറയുക, ലാ തമുന്നു, നിങ്ങൾ നിങ്ങൾ സ്വീകരിച്ചു എന്ന് എന്നത് ശരിയല്ല, അവർ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുക. ഉല്ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും, നിങ്ങൾ നിങ്ങളുടെ ഇസ്ലാം അവൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. തമുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഔദാര്യമായി എടുത്തു പറയുന്നു. അള്ളാഹു തആല നിങ്ങൾക്ക് ഇസ്ലാം നൽകിയിരിക്കുന്നു എന്നത് അവൻ അള്ളാഹു നിങ്ങൾ ചെയ്തു തന്ന അനുഗ്രഹമായി എടുത്തു പറയുന്നു. ബലില്ലാഹു യമുന്നു അലൈക, ബലില്ലാഹു എന്നാൽ അള്ളാഹു യമുന്നു അലൈക്കും, നിങ്ങളുടെ മേൽ അവൻ തോൽപ്പിച്ചു തരുന്നു. അൻ ഹദാക്കും, അവൻ നിങ്ങൾക്ക് കാലി നിങ്ങൾക്ക് പിന്നെ സന്മാർഗം കാണിച്ചു തന്നു എന്നതിൻ്റെ പേരിൽ അവൻ നിങ്ങൾക്ക് അൻ ഹദാക്കും, അവൻ നിങ്ങൾക്ക് സന്മാർഗം സ്വീകരിച്ചു തന്നു എന്നതും നേർവഴി കാണിച്ചു തന്നു എന്നതിലേക്കും ഈ അൻഹദാക്കും ഈ ഈമാൻ വിശ്വാസത്തിലേക്ക് ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാങ്കിൽ. ഇത് വലിയ ഗൗരവമുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ പഠിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചതിന് ശേഷം പറയുകയാണ്, യമുന്നൂന അലൈക്കാൻ അസ്ലമു, നിങ്ങൾ ഇസ്ലാമാവുക എന്നത് നിങ്ങൾക്കവൻ ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമായി നിങ്ങൾ എടുത്തു പറയുകയാണ്. ഫുൾ നബിയെ താങ്കൾ പറയുക, ലാ തമുന്നു അലൈയ ഇസ്ലാമക്കും, നിങ്ങളുടെ ഇസ്ലാമിനെ നിങ്ങൾ എടുത്തു പറയണ്ട, നിങ്ങൾ ഇസ്ലാമായത് ചെയ്തു എന്നത് നിങ്ങൾക്ക് എടുത്തു പറയണ്ട. ബലില്ലാഹു യമുന്നു അലൈക്കും, അവൻ നിങ്ങൾക്ക് ഔദാര്യമായി തന്നിരിക്കുന്നു. യമുന്നു അലൈക്കും അൻ ഹദാക്കും, അവൻ നിങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്നു എന്നത്. ഇൽ ഈമാൻ വിശ്വാസത്തിലേക്ക് ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യഅലമു ഗൈബ സമാവാതി വൽ അർദി, ആകാശഭൂമികളുടെ ഗൈബ് അദൃശ്യങ്ങൾ അവൻ അറിയുന്നു. അല്ലാഹു അല്ലാഹു ബസീറും കാണുന്നവനും ബിമാ തഅമലൂന, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കാണുന്നവനും അറിയുന്നവനുമാകുന്നു. ബസീർ എന്ന് പറഞ്ഞാൽ എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാണ് അവൻ എന്നാണ് അർത്ഥം. ഇന്നല്ലാഹ യഅലമു, അവൻ അറിയും, ഗൈബ സമാവാതി വൽ അർദി, ആകാശഭൂമികളുടെ എല്ലാ രഹസ്യവും പരസ്യവുമൊക്കെ അള്ളാഹു അറിയുന്നു. വല്ലാഹു ബസീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അവൻ സൂക്ഷ്മമായി കാണുന്നവനുമാകുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളൊക്കെ നിങ്ങൾ പാടുപെട്ട് നന്നാക്കിയെടുക്കണം. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം ഏറ്റു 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 ഏറ്റെടുത്തുകൊണ്ട് നല്ലവരായി ജീവിക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും നല്ല നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്താനും അത് ജീവിതത്തിൽ പാലിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.